വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് ജംഗ്ഷനും മനയ്ക്കലപ്പടിക്കും മധ്യേയുള്ള പട്ടരുപാലം പുതുക്കി പണിയുന്നതിനു വേണ്ടി ആനയ്ക്കൽ തോടിനു കുറുകെ ഉണ്ടാക്കിയ താൽക്കാലിക റോഡും ഓവുകളും പാലം പണി കഴിഞ്ഞിട്ടും പൊളിച്ചു മാറ്റാത്തതിനാൽ ആനയ്ക്കൽ തോട്ടിലും ചുറ്റുമുള്ള പാടശേഖരത്തിലും വെള്ളക്കെട്ട് ഭീഷണി ഉയർന്നതിനെ തുടർന്നുണ്ടായ നാട്ടുകാരുടെ പരാതിയിൽ Irinjalakuda Times അടക്കം പല മാധ്യമങ്ങളും വാർത്ത നൽകിയിരുന്നു. ഇതിനെ തുടർന്ന് പഞ്ചായത്ത് അധികൃതർ ഇടപെട്ട് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ആനയ്ക്കൽ തോടിന് കുറുകെയുള്ള താൽക്കാലിക റോഡും ഓവുകളും പൊളിച്ചു നീക്കി. വീതി കൂട്ടി നിർമ്മിച്ച പുതിയ റോഡ് ഗതാഗതത്തിന് തുറന്നുകൊടുത്തിട്ട് ഒരു വർഷത്തോളമായെങ്കിലും തോടിനു കുറുകെ മണ്ണിട്ട് നികത്തിയുണ്ടാക്കിയ താൽക്കാലിക റോഡും വെള്ളം പോകാനായി ഉണ്ടാക്കിയ ചെറിയ ഓവുകളും പൊളിച്ചു നീക്കാതിരുന്നത് വലിയ പ്രതിഷേധമുയർത്തിയിരുന്നു. പാലം പണി തുടങ്ങിയതു മുതൽ ശക്തമായ മഴ പെയ്താൽ ഈ പ്രദേശത്ത് രൂക്ഷമായ വെള്ളക്കെട്ടുണ്ടാകുക പതിവാണ്. തോട്ടിലൂടെ കുത്തിയൊഴുകി വരുന്ന വെള്ളം കടന്നുപോകാൻ ആവശ്യമായ വലുപ്പം ഓവിനില്ലാത്തതിനാൽ ചുറ്റുമുള്ള വീടുകളിലേക്കും സമീപത്തുള്ള റോഡുകളിലും വെള്ളം കയറുന്ന അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. പണി കഴിഞ്ഞ് പട്ടരുപാലം ഗതാഗതത്തിനായി തുറന്നുകൊടുത്ത ഉടനെ തന്നെ ഈ പ്രശ്നത്തിന് അടിയന്തിരമായി പരിഹാരം കാണണം എന്നാവശ്യപ്പെട്ട് വാർഡംഗം ഷംസു വെളുത്തേരി ബന്ധപ്പെട്ടവർക്ക് കത്ത് നൽകിയിരുന്നു. ഇതിനു പുറമെ മാധ്യമങ്ങളും ഈ വിഷയം ഏറ്റെടുത്തു. ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ അധികൃതരുടെ ഇടപെടൽ പരിസരവാസികൾക്ക് ആശ്വാസമാണെന്ന കാര്യത്തിൽ സംശയമില്ല. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.